Thirty years of academic excellence. M G M Group of Institutions. Here, learning goes beyond books.
നമസ്കാരം. M G M Group of Institutions അവതരിപ്പിക്കുന്ന Hi Hello M G M വാർത്തകളിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ ഉന്നത വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കുന്നു. ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് ഈ അക്കാദമിക് വർഷം ആയിരം സ്കോളർഷിപ്പുകളാണ് നൽകുന്നത്. S C, S T, B P L, O B C, physically challenged, പൊതുവിഭാഗം എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിനായി അപേക്ഷിക്കാവുന്നതാണ്. Science, social science, humanities, business studies എന്നീ വിഷയങ്ങളിൽ കേരളത്തിലെ ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിൽ പഠിക്കുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിനായി അപേക്ഷിക്കാവുന്നതാണ്. ബിരുദ വിദ്യാർത്ഥികൾക്ക് ഒന്നാം വർഷം പന്ത്രണ്ടായിരം രൂപയും രണ്ടാം വർഷം പതിനെണ്ണായിരം രൂപയും മൂന്നാം വർഷം ഇരുപത്തിനാലായിരം രൂപയുമാണ് സ്കോളർഷിപ്പ് തുക. കൂടാതെ ബിരുദാനന്തര ബിരുദ തലത്തിൽ തുടർ പഠനത്തിന് ഒന്നാം വർഷം നാൽപ്പതിനായിരം രൂപയും രണ്ടാം വർഷം അറുപതിനായിരം രൂപയുമാണ് നൽകുന്നത്. സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്നതിനായി scholarship dot K S H E C dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് വെബ്സൈറ്റിൽ ലഭ്യമാകുന്ന ഫോറത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ നൽകി അപേക്ഷിക്കാവുന്നതാണ്. സ്കോളർഷിപ്പിന് അർഹരായ വിദ്യാർത്ഥികളുടെ അന്തിമ ലിസ്റ്റ് കൗൺസിലിന്റെ വെബ്സൈറ്റ് വഴി പ്രസിദ്ധീകരിക്കും. കൂടാതെ സ്കോളർഷിപ്പ് തുക വിദ്യാർത്ഥികൾക്ക് ബാങ്ക് വഴി കൈമാറുകയും ചെയ്യും. ഈ മാസം പതിനെട്ട് വരെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിനായി ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. H E C scholarship at Gmail dot com എന്ന ജിമെയിൽ I D വഴിയോ അക്ഷയ കേന്ദ്രം വഴിയോ വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാവുന്നതാണ്. ഇതോടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
thirty years of academic excellence. M G M Group of Institutions. Here, learning goes beyond books.